നെല്ല് വിളഞ്ഞ മഞ്ഞത്താനം പാടശേഖരത്ത് ഇനിയും പച്ചക്കറിയുടെ വിളനിലമാകും. ഡോക്ടർ ഭക്തി പി ജോസഫിന്റെയും നന്ദകുമാറിന്റെയും നേതൃത്വത്തിലാണ് ഇവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നത്.
വർഷങ്ങളായി തരിശായി കിടന്ന മല്ലപ്പള്ളി പഞ്ചായത്തിലെ മഞ്ഞത്താനം പാടശേഖരത്തിലെ എട്ട് ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി ആരംഭിച്ചിരിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഭക്തി പി ജോസഫിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ചാലപ്പള്ളി സ്വദേശിയായ നന്ദകുമാറിന്റെ കൃഷി പരിജ്ഞാനം മഞ്ഞത്താനം പാടശേഖരത്തിന് കൃഷിയുടെ തെളിമ ഉയർത്തിക്കാട്ടും. ഇവിടെ ആരംഭിച്ചിരിക്കുന്ന കൃഷിയുടെ നടീൽ ഉദ്ഘാടനം തിരുവനന്തപുരം സബ് ജഡ്ജ് മറിയം സലോമി നിർവഹിച്ചു.
കൃഷി നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാര്യം കേരളം അറിയപ്പെട്ടിരുന്നത് അഗ്രികൾച്ചറിന്റെ നാടെന്നുള്ളതാണ്. ഇപ്പോൾ അത് പോയിട്ട് എവിടെയും കൃഷിയൊന്നുമില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത് മല്ലപ്പള്ളിക്കൊരു അഭിമാനമായിട്ടും കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സംരംഭമായിട്ടും മാറട്ടെ. എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വിവിധ തരത്തിലുള്ള കൃഷിയാണ് മഞ്ഞത്താനം പാടശേഖരത്തിൽ വിളയുക എന്ന് കർഷകർ പറയുന്നു. നെടുങ്ങാടപ്പള്ളി പാലത്തിങ്കൽ ഫിലിപ്പിന്റെ ഉടമസ്ഥതയിലുള്ള തരിശു സ്ഥലത്താണ് വിവിധ തരത്തിലുള്ള പച്ചക്കറിയുടെ വിളവെടുപ്പ് നടക്കുക. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ കർഷകർ ആരംഭിക്കുകയും ചെയ്തു. പാടശേഖരം വെള്ളം കയറാതെ വാനം കോരി എടുത്താണ് കൃഷി ചെയ്യുന്നത്. ഒരു കാലത്ത് നെൽ വിളഞ്ഞ പാടത്ത് പച്ചക്കറികൾ വിളയുമ്പോൾ ഒരു നാടിന്റെ കാർഷിക സംസ്കാരത്തിന്റെ പുതിയ ഭാവമായിരിക്കും ഉടലെടുക്കുക.